രക്തത്തിൽ കുളിച്ചു കിടന്ന തൻ്റെ മകൻ കൈകുത്തി പൊങ്ങി രക്തം തുപ്പിക്കൊണ്ട് അപ്പൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഡാഡി തള്ളിപ്പറയരുത്. റൊമേനിയൻ ഗവൺമെന്റ് അവരുടെ ശക്തി തെളിയിച്ചു കൊണ്ടിരുന്നൊരു കാലം. റിച്ചാർഡ് വൂംബ്രാൻഡും തൻ്റെ കുടുംബവും തൻ്റെ കൂടെയുള്ള കർത്തൃദാസന്മാരും ക്രിസ്തുവിന് വേണ്ടി അറസ്റ്റ് വരിക്കപ്പെട്ട ഒരു സമയം. ജീവിക്കുന്ന രക്തസാക്ഷികൾ എന്ന പുസ്തകത്തിൽ തൻ്റെ അനുഭവങ്ങൾ താൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഹൃദയഭേദകമാണ്. എന്നാൽ അടുത്ത തലമുറയ്ക്ക് ഒരായുസ് മുഴുവൻ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കുവാനുള്ള ത്രാണി പകരുന്ന ചലഞ്ചിങ് ടെസ്റ്റിമണീസാണത്. കേൾക്കാതെ പോകരുത്, വായിക്കാതെ പോകരുത്. അന്ന് കിട്ടാവുന്ന സകല ക്രിസ്ത്യാനികളെയും അവർ അറസ്റ്റ് ചെയ്തു. റിച്ചാർഡ് വൂംബ്രാൻഡ്, തൻ്റെ വൈഫ്, തൻ്റെ സഹോദരൻ, തൻ്റെ കൂടെ വേല ചെയ്യുന്ന കർത്തൃദാസന്മാർ, മറ്റ് ക്രിസ്തീയ സഹോദരങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്തു. റിച്ചാർഡ് വൂംബ്രാൻഡിനെ ഒരു സെല്ലിൽ കൊണ്ടിട്ടു, തൻ്റെ വൈഫിനെ മറ്റൊരു സെല്ലിൽ കൊണ്ടിട്ടു, മറ്റ് ക്രിസ്ത്യാനികളെ പല സെല്ലുകളിലായി കൊണ്ട് നിറച്ചു. താൻ തൻ്റെ പുസ്തകദ്വാര എഴുതി ക്രിസ്ത്യാനികളെ കൊണ്ട് അവർ ജയിൽ നിറച്ചു. തൻ്റെ കൂടെ കർത്താവിൻ്റെ വേലയിലായിരുന്ന ഒരു സഭാ ശുശ്രൂഷകൻ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടതിന് ശേഷം തന്നോട് ആവശ്യപ്പെട്ടു, നിന്റെ കൂടെ ഇത്രയും ക്രിസ്ത്യാനികളല്ല ഉള്ളത്, ഇനിയും അധികം പേരുണ്ട്, അവർ എവിടെയാണെന്ന് പറഞ്ഞു തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊല്ലും. ഉടനെ ആ ദൈവഭൃത്യൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും എൻ്റെ കൂടെയുള്ള വിശ്വാസികളെ കാണിച്ചു കൊടുക്കുകയില്ല. കാരണം ഞാൻ അവരെ ഒറ്റിക്കൊടുക്കുന്നതും യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതും ഒരുപോലെയാണ്. അവരെ കാണിച്ചു കൊടുക്കുന്നതും യേശുവിനെ കാണിച്ചു കൊടുക്കുന്നതും ഒരുപോലെയാണ്. അവരെവിടെയാണെന്ന് കാണിച്ചു കൊടുത്താൽ ഈ ദൈവഭൃത്യന് വേണ്ട ജീവനോടെ അവർ വിടും. പക്ഷേ ഇല്ല, യേശുവിന് വേണ്ടി ജീവിതം ഹോമിക്കുവാൻ തന്നെ തീരുമാനിച്ച ഒരു ക്രിസ്തു ഭടൻ റിച്ചാർഡ് വൂംബ്രാൻഡിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ദൈവ മനുഷ്യൻ. അവസാനം ആ ദൈവഭൃത്യനെ അവർ നിർദ്ദയം ഉപദ്രവിച്ചു. പറഞ്ഞു, തോക്ക് ചൂണ്ടി, ഞങ്ങൾ ഷൂട്ട് ചെയ്യും നിന്നെ, പറ നിന്റെ കൂടെയുള്ള വിശ്വാസികൾ എവിടെയാണ്? താൻ പറഞ്ഞു, ഞാൻ പറയില്ല, എൻ്റെ യേശുവിനെ ഞാൻ കാണിച്ചു കൊടുക്കുകയില്ല. അവസാനം സംഭവിച്ചത് എന്താണെന്നറിയാമോ സഹോദരങ്ങളെ? ഐസ് കട്ടകൾ നിറച്ചിരിക്കുന്ന ഒരു മുറിയിലേക്ക് ആ ദൈവഭൃത്യനെ കൊണ്ടുചെന്നു. ഐസ് കട്ടകൾ നിറച്ചിരിക്കുന്ന മുറിയിലേക്ക് തലകീഴായി ആ ദൈവഭൃത്യനെ കെട്ടി തൂക്കിയവർ.
വാതിൽ വലിച്ചടച്ചു. ആ ഡോറിൽ ചെറിയ ചെറിയ ഹോളുകളിട്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അതിശൈത്യമുള്ള, ആ ഭയങ്കര കഠോരമാകുന്ന തണുപ്പുള്ള ആ മുറിക്കകത്ത് പെടഞ്ഞ് പെടഞ്ഞ ദൈവദാസൻ ഫ്രീസായി പോകും. അവസാനം ചലനശേഷി നഷ്ടപ്പെട്ടു എന്ന് കാണുമ്പോൾ, ആ ശരീരം ചലിക്കുന്നില്ല എന്ന് ഡോക്ടേഴ്സ് കാണുമ്പോൾ പറയും, എടുത്ത് പുറത്ത് വെയിലത്ത് ഉണങ്ങാനിടാൻ പറയും. അങ്ങനെ വസ്ത്രം വെയിലിൽ ഉണങ്ങാനിടുന്നത് പോലെ ആ ദൈവഭൃത്യനെ അവർ വെയിലത്ത് ഉണങ്ങാനിട്ടു. കുറച്ചു നേരം കഴിഞ്ഞ് വെയിലടിച്ചു കഴിയുമ്പോൾ ആ ദൈവഭൃത്യന്റെ ശരീരം ചലിക്കാൻ തുടങ്ങും. കണ്ണുകൾ തുറക്കും, വിരലുകൾ ചലിക്കും. ഉടനെ അവർ തോക്ക് ചൂണ്ടി ചോദിക്കും, പറ, എവിടെയാ നിന്റെ കൂടെയുള്ള വിശ്വാസികൾ? താൻ പറയും, ഞാൻ പറയില്ല, എന്റെ യേശുവിനെ കാണിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. വീണ്ടും അവർ ഐസ് നിറച്ച മുറിക്കകത്തേക്ക് കൊണ്ടുചെന്ന് തലകീഴായി കെട്ടിത്തൂക്കും. ശരീരം ചലനശേഷി നഷ്ടപ്പെട്ടു എന്ന് കാണുമ്പോൾ ഡോക്ടേഴ്സ് പറയും, പുറത്തിട്, വെയിലത്തുണങ്ങാൻ. ആ ദൈവദാസനെ വീണ്ടും വെയിലത്തുണങ്ങാനിടും. ക്രിസ്തുവിന് വേണ്ടി ഒരു ക്രിസ്ത്യാനി സഹിക്കുന്ന പീഡ ചെറുതല്ല, വലുതാണ്. പത്രോസ് പറയുന്നു, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ആ നാമം ധരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. ക്രിസ്തു ശരീരത്തിൽ കഷ്ടം അനുഭവിച്ചതുപോലെ നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പീൻ ദൈവവചനത്തിൽ വായിക്കുന്നു. പല പ്രാവശ്യം അവർ ആ ക്രിയ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. ഐസ് നിറച്ച മുറിക്കകത്ത് കൊണ്ടിടും, ഫ്രീസായി കഴിയുമ്പോൾ താൻ വെയിലത്ത് ഉണങ്ങാനിടും. പല പ്രാവശ്യം, പല പ്രാവശ്യം. അവസാനം താൻ പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ കോപാക്രാന്തരായ ആ റുമേനിയൻ ഭരണകൂടത്തിന്റെ കാപാലികർ അദ്ദേഹത്തെ കൊല്ലുവാൻ തീരുമാനിച്ചു. അവസാനം സംഭവിച്ചെന്തെന്നറിയാമോ? തനിക്ക് 14 വയസ്സ് പ്രായമുള്ള ഒരു മകനുണ്ടായിരുന്നു. അവന്റെ പേര് അലക്സാണ്ടർ എന്നാണ്. അലക്സാണ്ടർ അവനെ കൊണ്ടുവന്ന് തന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഹേ, നിന്റെ വിശ്വാസി എവിടെയായിരിക്കുന്നതെന്ന് നീ പറഞ്ഞില്ല എങ്കിൽ അവൻ ഉറപ്പായും നിന്റെ മകനെ ഞങ്ങൾ നിർദ്ദയം കൊല്ലും. അവർക്കറിയാം, മകനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഏതപ്പന്റെയും ഹൃദയം തകർന്നു പോകും. അവരാ ദൈവ മനുഷ്യന്റെ മകനെ 4 സൈഡിൽ നിന്നും തല്ലുവാൻ തുടങ്ങി. താൻ വേദന കൊണ്ട് അലറി കരഞ്ഞ് തന്റെ ശരീരം പൊട്ടി 14-കാരൻ അലവറയിട്ട് നിലവിളിക്കുന്ന സമയം അപ്പൻ കണ്ടുകൊണ്ട് വാവിട്ട് കരയുകയാണ്, എന്റെ മകനെ തല്ലരുത് എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുകയില്ല. അവസാനം അവർ തല്ല് നിർത്തി പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെയെങ്കിലും നിന്റെ മകനെ ഞങ്ങൾ വിടും, പക്ഷേ നീ പറഞ്ഞില്ലെങ്കിൽ കൊന്നുകളയും. താൻ കരച്ചിലും വേദനയുമെല്ലാം കടിച്ചു പിടിച്ചിട്ട് പറഞ്ഞില്ല, എന്റെ യേശുവിനെ ഞാൻ കാണിച്ചു കൊടുക്കുകയില്ല, എന്റെ യേശുവിനെ ഞാൻ ഒറ്റിക്കൊടുക്കുകയില്ല.
അവസാനം അവർ ആ മകനെ കൊല്ലുവാൻ തീരുമാനിച്ചു. തല്ലി തൻ്റെ കുഞ്ഞിൻ്റെ തല പൊട്ടി താൻ നിലത്ത് വീണ് രക്തത്തിൽ കിടന്ന് പെടയുന്നത് കണ്ട് അപ്പൻ പറഞ്ഞു, മതി, എൻ്റെ മകനെ ഇനി തല്ലരുത്, എൻ്റെ മകനെ ഇനി തല്ലരുത്, ഞാൻ പറയാം. അവർ തല്ലി നിർത്തി. ചോരയിൽ കിടന്ന് പെടയുന്ന മകനെ കണ്ടുകൊണ്ട് അപ്പം പറയുക, ഞാൻ എൻ്റെ യേശുവിനെ തള്ളിപ്പറയാം, എൻ്റെ വിശ്വാസി എവിടെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ പറഞ്ഞു, ഇതെല്ലാം നിന്നോട് ആദ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടത് പറഞ്ഞാൽ പോരായിരുന്നോ? താൻ പറഞ്ഞു, ഞാൻ പറയാം. പറയുവാൻ വേണ്ടി താൻ ഇങ്ങനെ വായി തുറക്കുന്ന സമയം രക്തത്തിൽ കുളിച്ചു കിടന്ന തൻ്റെ മകൻ കൈകുത്തി പൊങ്ങി രക്തം തുപ്പിക്കൊണ്ട് അപ്പൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഡാഡി തള്ളിപ്പറയരുത്. ചോര തുപ്പിക്കൊണ്ടാ പറഞ്ഞേ, തള്ളിപ്പറയരുത് ഡാഡി, തള്ളിപ്പറയരുത്, അവരെന്നെ കൊല്ലും, കുറച്ചു കഴിയുമ്പം ഡാഡിയെയും അവർ കൊല്ലും. തള്ളിപ്പറഞ്ഞ ഒരപ്പൻ്റെ മകനായി മരിക്കുവാൻ ഞാൻ തയ്യാറല്ല ഡാഡി. അല്പസമയം കഴിയുമ്പോൾ നമ്മൾ മുകളിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് കാണും, തള്ളിപ്പറയരുത്. സഹോദര, ഒരു 14-കാരൻ്റെ തീവ്രമായ ക്രിസ്തു വിശ്വാസം യേശുവിനെ തള്ളിപ്പറയാൻ നിർബന്ധിക്കുന്ന ജനതയുടെ നടുവിൽ ഇന്ത്യ മഹാരാജ്യത്തോ ഇതര ഭൂഖണ്ഡങ്ങളിലോ ഇരുന്നു കൊണ്ട് ഈ വചനം, ഈ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുവാൻ വേണ്ടി പലരും നിന്നെ നിർബന്ധിക്കുമ്പോൾ നീ ഉണർന്നേ പറ്റുള്ളൂ, നീ ഉണർന്നേ പറ്റുള്ളൂ. ദെബോര, ഉണരുക, ദൈവവചനത്തിൽ വായിക്കുന്നു. നീ ഉണർന്നേ പറ്റുള്ളൂ. എന്ത് വില കൊടുത്തും നീ പ്രാപിച്ച ക്രിസ്തു വിശ്വാസത്തിന് വേണ്ടി നീ നിലകൊള്ളണം, മരണം വരെ. പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണമെന്ന് ദൈവവചനം പറയുന്നുവെങ്കിൽ no turning back, no turning back, പുറകോട്ട് പോകരുത്. യേശുവാ നിന്റെ ഉള്ളിൽ വാസം ചെയ്യുന്നത്. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ, ഒത്തിരി പ്രതിസന്ധികളുടെ നടുവിൽ, ഒത്തിരി ഒത്തിരി സുവിശേഷ വിരോധികളുടെ ഉപദ്രവങ്ങളുടെ നടുവിൽ വേദനപ്പെടുന്ന ക്രിസ്തീയ മിഷണറിമാർക്ക് ഞാൻ ഈ അനുഭവങ്ങൾ സമർപ്പിക്കുകയാണ്. റിച്ചാർഡ് വൂംബ്രാൻഡിൻ്റെ കാലത്ത് ക്രിസ്തുവിന് വേണ്ടി ഒരു 14-കാരൻ വില കൊടുത്തത് ഡാഡി തള്ളിപ്പറയരുത്. ക്രിസ്തുവിന് വേണ്ടി നമുക്ക് ഈ ഭാരതത്തിൽ നിങ്ങളായിരിക്കുന്ന ഏത് രാജ്യവുമായിക്കൊള്ളട്ടെ, എവിടെയും സധൈര്യം നിൽക്കുവാൻ ഈ അനുഭവങ്ങൾ നിങ്ങൾക്ക് ബലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറ്റിക്കളയുക. ഫാമിലിയായി കർത്താവ് നിങ്ങളെ മൈറ്റിയായിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നതിനേക്കാൾ അപ്പുറമായി ദൈവം നിങ്ങളെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വൈഫിനെ ദൈവം യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സഹോദരി, നിങ്ങളുടെ ഹസ്ബൻഡ് അസാധാരണമായ അഭിഷേകത്തോടെ നിൽക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളതിനൊരു ബാക്ക് ബോണായിട്ട് നിന്ന് നോക്കി കീഴ്മേൽ മറിയും, ദേശം കീഴ്മേൽ മറിയും. അതെ ഡാഡി തള്ളിപ്പറയരുത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച 14-കാരനെ പോലെ സധൈര്യം നിൽക്കാം. May God bless you all. Shalom.